ഹലോ, അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ ഒരു മെഹ്റാൻ എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റ് കണ്ട ഞാനും ബ്രദറും കുട്ടികളെ കൊണ്ടാക്കിയതിന്റെ ശേഷം കടന്നു വരുന്നത്. അപ്പോൾ മെഹ്റാനിൽ നമ്മൾ വരുമ്പോൾ ഇതാ അറബികളൊക്കെ ഇങ്ങനെ കുട്ടികളെ കയറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാ മെഹ്റാനിലേക്ക് കയറാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ അവരെ കഴിഞ്ഞേക്കണം. ഇവർ ആഴ്ചയിൽ വന്നിട്ടാ സാധനങ്ങളൊക്കെ വാങ്ങൽ. ഇവിടെ നല്ല അടിപൊളി പുഡിങ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ഐറ്റംസിലുള്ള ഉപ്പിലിട്ട മുളക്, അതിപ്പോൾ എന്താ ഉള്ളിയോ ഉള്ളിയച്ചാറോ, അങ്ങനെ നല്ല ഇത് വായിൽ വെള്ളം മൂറുന്ന ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഡിഷ്. ഇതൊക്കെ എന്ത് സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല, ചോദിച്ചു നോക്കണോ?
അത് ഒലിവിന്റെ.
ഇത് ഒലീവ് പഴം,
അല്ല, ഇതൊക്കെ അതന്നെ, അതൊക്കെ വേറെ type.
Types, variety types of olive. ഇതൊക്കെ കഷ്ണം മുറിച്ചത്, ഇത് ഒലീവ് അരിഞ്ഞത്, ഇത് മുളക് ഉപ്പിലിട്ടത്. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ ക്യാരറ്റ്, ഇത് അച്ചാറ്, ഇതെന്താ എള്ളോ പൊടിച്ചത്, അങ്ങനെ പല പല ഐറ്റംസിലുള്ള ഫുഡ് കേട്ടോ. അങ്ങനെ ഇവിടെ ഇതാ അടിപൊളി ലിവറ്, എന്താണ് ഇതെന്താ എനിക്ക് മനസ്സിലായില്ല. ആടിൻ്റെ കരളോ ലിവറോ എന്തൊക്കെയാ തോന്നുന്നുണ്ട്. പിന്നെ ആ തലച്ചോറൊക്കെ ഉണ്ട് നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ. ബ്രെയിന്. ഇതെന്താ ബച്ചറിയോ? കുരുമുളകൊക്കെ ഇട്ട് ഇങ്ങനെ മസാല വറ്റിച്ച് ഒട്ടകത്തിൻ്റെ ഇറച്ചിയാണോ അറിയില്ല. മട്ടനാ കാര്യമായിട്ടുള്ളത്. ഷാമൽ ലൊറീബ പാകിസ്ഥാൻ്റെ സാധനങ്ങളുണ്ട്. ഓസ്ട്രേലിയൻ ഷിപ്പ്, ഓസ്ട്രേലിയൻ ആട്. ഇവിടെ കുറേ കട്ട് ചെയ്യണൊക്കെ ഉണ്ട്. ഏരിയ ഉണ്ട്. ഫിഷ് സെറ്റാക്കി വരണേ ഉള്ളൂ. സാൽമൺ ഫിഷ് നോർവേ, ഇത് റെഡി ആക്കണുള്ളവർ. കൂന്തള തോന്നുന്നുണ്ട്.
ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വേണ്ടേ? നമ്മളെ നാട്ടിലത്തെ ഷമാമ്, നാട്ടിലത്താണോ അറിയില്ല. ആപ്പിൾ, ഗ്രീൻ ആപ്പിള്, മാങ്ങ ഉണ്ട് നമ്മളെ നാട്ടിലത്തൊക്കെ പോലെ തന്നെ. നല്ലൊരു വെറൈറ്റി മാമ്പഴം, നല്ല റെഡ് പഴുത്തത് കേട്ടോ. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ തന്നെ പ്ലംസ്. നേന്ത്രപ്പഴമല്ലേ, അതിന് പകരം ദാ ഈ ടൈപ്സിലുള്ള പഴമായിരിക്കും ഉണ്ടാകുക. അതാണ് ഇവിടെ നേന്ത്രപ്പഴം കാണണേ കേട്ടോ. നേന്ത്രപ്പഴത്തിന് അവിടെ കുറച്ചുണ്ട് നേന്ത്രപ്പഴം, അധികമൊന്നുമില്ല. ഭയങ്കര റേറ്റ് കാരണം നേന്ത്രപ്പഴത്തിന്. നാരങ്ങ, ആ വലിയ ടൈപ്സിലുള്ള മുന്തിരി ഉണ്ട്. ഇതിപ്പോ എന്താ, ഇതിന്റെ പേര് എനിക്ക് അറിയണില്ല. What this? ആപ്രിക്കോട്ടോ? ആപ്രിക്കോട്ട് അതിന്റെ ഉൾഭാഗത്തെ സംഭവം കഴിച്ചിക്കണേ. ഈ പഴം ഞാൻ തിന്നിട്ടില്ല കേട്ടോ. ഇവിടെ കുഞ്ഞോനോനെ കാണാനില്ലല്ലോ. ഫോണിൽ സിമ്മും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ എവിടെ പോയി? മറ്റേ നമുക്ക് നാട്ടിലൊക്കെ ആകുമ്പോൾ വിളിച്ചു വെക്കാലോ. പക്ഷെ ഇത് എവിടെയെന്ന് വെച്ചാൽ നമ്മൾ കണ്ടുപിടിച്ച് തന്നെ വേണം. ഓൻ പറഞ്ഞ് സിം എടുക്കണം, ഓന്റെ ഇതിന്മേൽ സിം എടുക്കണം. അതിന് 6 മാസം അങ്ങനെ എന്തൊക്കെയോ ഒരു കണക്ക് എന്തൊക്കെ ഉണ്ട് അതുകൊണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഹാഫ് കുക്ക്ഡ് പൊറോട്ട, മലബാർ പൊറോട്ട. ആ അപ്പോഴെങ്കിലും മലയാളം കണ്ടിട്ടോ. മലബാർ പൊറോട്ട, അപ്പം മാവ്, ഇതൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെയാണ്, കേരള. ഇതെന്താ സംഭവം? ബീഫ് ആ ശരി, ആ ബർഗറിന്റെ ഇടയിൽ വെച്ച് ഇതാക്കണ ബീഫ് അരച്ചുണ്ടാക്കണ എന്തൊരു സംഭവം. ശരിക്കല്ലേ അത്ഭുതം. നമ്മള് മീൻ വാങ്ങാൻ വന്നതാണ്. പക്ഷെ മീൻ വാങ്ങാൻ വന്നപ്പോ ഓല് അവിടെ മീനൊക്കെ എടുത്തേക്കണേ ഉള്ളൂ ട്ടോ. നമ്മളെ നാട്ടിലത്തെ മാതിരി സുബഹിക്കന്നെ മീനില്ല. ഓ റബ്ബേ, ഈ വൈതനങ്ങ ഒരു വലിപ്പം. ഇതിന്റെ ചെറുതാണ് നമ്മളുള്ളത്, ഭയങ്കര വലിപ്പം. ക്യാപ്സിക്കൊക്കെ നല്ല അടിപൊളി കളേഴ്സിൽ ഇങ്ങനെ വെച്ചേക്കാണ്. തക്കാളി തന്നെ നമ്മളെ നാട്ടിലത്തിനേക്കാളും വലിയ ടൈപ്സിലുള്ള തക്കാളിയുടെ. ഈ തക്കാളിന്റെ ഈ ഒരു സംഭവത്തോട് കൂടി വരും, അതിന്റെ തണ്ടടക്കം. ബീഫ് വാങ്ങണോ ചോദിക്കണം. പക്ഷെ നമ്മളെ നാട്ടിലത്തൊക്കെ ബീഫും ഇതും വെച്ച് നോക്കുമ്പോൾ ഇതെന്ന് വെച്ചാൽ എത്രയോ ദിവസം പഴക്കമുള്ള ബീഫൊക്കെ ആയിരിക്കും അല്ലേ?
ഇതാക്കിയാലോ?
ഇതെന്താ?
ഹൃദയം, കിഡ്നി.
ആ തലച്ചോറ് ഒക്കെ ഉണ്ട്. ഹൃദയം. ഇത് ആടിന്റെ. ഇതെന്തൊരു സാധനം?
അത് മറ്റേ നെയ്യാവുന്നു.
നെയ്യില്ലേ? നെയ്യ് മാത്രം. ഇവർ കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയാലൊക്കെ രസമാണ്.
ആ എടുക്കണമെന്ന്.
ഹലോ.
ലിവർക്ക് അപ്പോൾ നെയ്ച്ചോറുണ്ടേ?
ആ.
ആ നടത്തോ. അങ്ങനെ ഞങ്ങൾ ഗൈസ് ലിവർ കണ്ടപ്പോൾ ഒരു ഇത് എന്നത്താവല്ലേ ടേസ്റ്റ് മാറ്റണ്ടാവില്ലല്ലോ.
അറിയില്ല.
ചോറിന്റെ റേറ്റ് എന്ന് വെച്ചാൽ 50 രൂപ.
ചിക്കനൊക്കെ ഉണ്ടല്ലോ.
മറ്റേ നമ്മളെ
ലിവർ ആയിക്കോട്ടെ.
ഇതുണ്ട് കേട്ടോ, നമ്മളെ ബ്രോസ്റ്റ് ചിക്കനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചേക്കണേ. പിന്നെ ഇതാ മസാല വരട്ടി വെച്ചേക്കണേ ചിക്കന്. ഇതൊക്കെ ഇങ്ങനെ മസാല ആക്കി വെച്ചതാണ്.
എടുക്കട്ടെ.
ആ എന്താ ആ എന്നാ ലിവർ ഇതല്ലേ?
ലിവർ. അതേത് ലിവറാ?
ആ എന്നാ എടുത്തോ. ഇത് ഒമ്പത്.
ചെറുതാ.
അങ്ങനെ നമ്മളിതാ ഒരു ലിവർ എടുക്കണം കേട്ടോ. ഞാൻ വിളിച്ചണോ?
വരും.
വരും വിളിച്ചാ ബായ് തരാൻ പറ്റില്ലല്ലേ?
شو هذا لم البكري؟ البيفا. അതെ.
ബീഫ് ലിവർ നോക്കട്ടെ. ഇതാണ്ട ബീഫ് ലിവർ. കണ്ടിട്ടൊക്കെ സംഭവം കുഴപ്പമൊന്നുമില്ല.
ഇത് കട്ട് ചെയ്യൂലേ?
ബാവട്ടെയോ ഞാനും കട്ട് ചെയ്യും. ഓക്കെ, ഇങ്ങനെ തരുമല്ലേ?
ഒന്നര പത്ത് മാറി.
ഞങ്ങൾ കുറച്ച് മുട്ടയും കുറച്ച് ലിവറും വാങ്ങി. ആയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ ലിവർ വാങ്ങി പോകുന്നത്. പിന്നെ ഇതാ നല്ല ഉണക്കമത്തി, അതേപോലെ ഉണക്കച്ചെമ്മീന്. ഇതെന്താ വത്തല്? ഞാനേ ചെറിയ വത്തല് എന്ത് വർക്ക് ചെയ്യാരോ.
ഇതെങ്ങനെ ഇതെന്ത് വറുക്കുന്നുണ്ട്.
ഉണക്കമത്തി, അതേപോലെ എന്താ വേറെ വത്തല്, നമ്മളെ നാട്ടിൽ തന്നെ അത്തോലി തരണേ.
ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ച
ആ വേണ്ട. എന്താ സംഭവം?
1.25 ഒരു കൊല്ലം 5 മാസമായി.
ഒരു കൊല്ലം 5 മാസം കഴിക്കണം കേട്ടോ ഈ ഒരു വത്തലിങ്ങനെ മയ്യത്തായി കിടക്കണേ. അപ്പോൾ ഒരാളവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ബട്ടർ.
ബട്ടർ ബട്ടർ കേട്ടോ, നല്ല കട്ടിയുള്ള ബട്ടർ. ബ്രെഡ് ഹുബൂസ് നമ്മളെ നാട്ടിലത്തെ പോലത്തെ ഹുബൂസ് അല്ല കേട്ടോ. ഇവിടുത്തെ നല്ല നല്ല സോഫ്റ്റ് ആയൊരു ഹുബൂസാണ്. എന്തോരു സോഫ്റ്റില്ലത്, സാധാ ഹുബൂസ് അല്ല, നല്ല സോഫ്റ്റ് ഹുബൂസ് ഉണ്ടത്.
ഇപ്പൊ രാവിലെ കൊണ്ടു വെച്ചാൽ ചൂടൊക്കെ അല്ലേ?
ഇവിടെ എത്തിയ ഈ വെള്ളത്തിന് തന്നെ കേട്ടോ എല്ലാവർക്കും ആവശ്യം.
ഞങ്ങളിപ്പോഴും പോയില്ല.
നിങ്ങള്
ഞങ്ങളിപ്പോഴും പോയിട്ടില്ല.
നല്ല അടിപൊളി ബ്രേസ്ലെറ്റ് ഒക്കെ കേട്ടോ.
ഇവിടെ ഷോപ്പൊക്കെ ഓപ്പൺ ആണ്, പക്ഷെ ഇവിടുത്തെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ 10 മണിയാവും. ഗൾഫിൽ നിന്ന് എല്ലാവരും വരുമ്പോൾ കൊണ്ടുവരുന്ന
1 ദിർഹംസ് കുറവ്.
ഗുളികയുള്ള പനാഡോള്,
അല്ല, എത്ര കൂടുതലോ?
പനിക്കും തലവേദനക്കൊക്കെ ഉള്ള. അപ്പോൾ ഇവൻ്റെ ഫാർമസിയിലും ഇവിടെയും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ ഇതിനൊക്കെ 20 ദിർഹംസ്, 27ഒക്കെ ഉള്ളതിന് 22ഒക്കെ ഉള്ളതെന്നാണ് പറയണത്. നല്ല മാറ്റമുണ്ട് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റിലും ഫാർമസിയിലൊക്കെ ആയിട്ട്.
ഒരാൾക്കാരെ ഫാർമസി വാങ്ങാണ്ട് വരുന്നത് 4 ദിർഹംസ് ഡിഫറൻസ്.
4 ദിർഹംസ് ലാഭമാണ് ഫാർമസി പോയി എടുത്താലത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് കടകളിലും ഷെയ്ഖന്മാരെ ഫോട്ടോ വെക്കണം. അപ്പോൾ കുറച്ച് ഷെയ്ഖന്മാർ, ഈ 4 ഷെയ്ഖന്മാരെ ഫോട്ടോ എല്ലായിടത്തും റോട്ടുമ്മലും അതുപോലെ തന്നെ എല്ലാ കടകളിലും എല്ലായിടത്തും ഇത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമാണ് ഇവിടെ. ഇവിടെയും പോലെ തന്നെ ഡ്രസ്സിൻ്റെ ഒക്കെ ഒരു ലോകമാണ്. ഒരുപാട് ഗ്ലാസ്സിനൊക്കെ ഇവിടെ കുറച്ച് വില കുറവൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെയും ബാഗിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഗ്ലാസ്സുകളില്ലാതെ ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പ്രയാസമാണ്. കാരണം മറ്റൊന്നുമല്ല, നല്ല വെയിലായതുകൊണ്ടേ നമുക്ക് അത്യാവശ്യമുണ്ട് ഗ്ലാസ്. കണ്ണ് ഇങ്ങോട്ട് നമുക്ക് തുറക്കാൻ പറ്റാത്ത രീതിയിലുള്ള വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഗ്ലാസ് മസ്റ്റാണ് ഇറങ്ങുമ്പോൾ. അല്ലാതെ സ്റ്റൈലാക്കാൻ വെക്കുമെന്നല്ല കേട്ടോ. നിർബന്ധമായിട്ടും പ്രത്യേകിച്ച് രാവിലെ കുട്ടികളെ കൊണ്ടാക്കി വരുമ്പോൾ തന്നെ വണ്ടിയിലിരിക്കാൻ വരെ ഗ്ലാസ് ഇല്ലാതെ നമുക്ക് പോരാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കുട്ടികളെ പറ്റി നല്ല അടിപൊളി പാവക്കുട്ടികൾ കേട്ടോ. പാവക്കുട്ടികൾ നല്ല കൗതുകപരമായ ബാഗ് ഒക്കെ ഉണ്ട്. അല്ലോ, എന്തോ ഒരു ക്യൂട്ട്. ഓ, എന്ത് ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ, ഭയങ്കര രസം. അപ്പോൾ ബ്രദറ് സാധനത്തിൻ്റെ ബില്ലും ഇതൊക്കെ അവിടെ അടക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ വല്ലതും ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ് ഇവിടുത്തെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെറൈറ്റിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന്, അധികമൊന്നും കാണിക്കണമൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്, അത്യാവശ്യം കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ. കുറച്ച് ഇതാ മുട്ട വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ലിവർ വാങ്ങിയിട്ടുണ്ട്, അതുപോലെ നല്ല ഒരു ഫ്രൂട്ട് വാങ്ങിയിട്ടുണ്ട്, ഫ്രോട്ടോ മാംഗോന്റെ ഒരു ജ്യൂസ്, ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്ലാസും വാങ്ങിയിട്ടാ. അപ്പോൾ ഇതാണ് ഇതിന് മുമ്പ് തന്നെ നല്ല അടിപൊളി മനോഹരമായൊരു പള്ളി. അപ്പോൾ നമുക്ക് റൂമിലേക്ക് ഞാൻ പോകാൻ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ പേര് എന്ന് വെച്ചാൽ മഹറാൻ.
ഇത് പൈസ വെച്ച് 60.
ഇത് എത്രയാണ്? ഇത് നല്ല സാധനം അല്ലേ?
നല്ല സ്ട്രോങ് ഉള്ള സാധനം. ചില സാധനം ഇവിടെ നല്ലതാണ്.
അപ്പൊ ഇങ്ങനെ ഈ ഒരു ഗ്ലാസ് വാങ്ങിട്ടോ. ഈ ഗ്ലാസ് എന്ന് വെച്ചാൽ നമ്മൾ ഷാളൊക്കെ ഇടുമ്പോഴൊക്കെ ഒന്ന് മേലെ വെക്കാനും പിന്നെ ഐ പ്രൊട്ടക്ഷനൊക്കെ വേണ്ടിയിട്ട് വാങ്ങി. അപ്പോൾ ഞങ്ങൾ ഇൻഷാല്ല പോവാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. കുറച്ച് ജ്യൂസ് കുടിക്കട്ടെ. അങ്ങനെ ദാ ഞങ്ങൾ കാറിൽ കയറാം കേട്ടോ.
فريقا من المؤمنين لكارهون. يجادلونك في.